ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളതേ wayanad lakkidi ഒരു അഡ്വഞ്ചർ പാർക്കിലാണ്. എന്താണ് Teenzania എന്നൊരു പാർക്ക്, adventure park wayanad lakkidi. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അവിടുത്തെ അവിടെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ ഉണ്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണൊക്കെ നമ്മൾ നോക്കുക. ഓക്കെ, പോയോക്കാം.
അത്യാവശ്യം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ.
ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് എന്താ പാക്കേജ് ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരാൾക്ക് പാക്കേജ്, അഞ്ച് വയസ്സിൻ്റെ മുകൾക്കുള്ള കുട്ടികൾക്ക്. പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ട് പേർക്ക് എടുത്തു. പിന്നെ ഞങ്ങൾ എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ എടുത്തു. ജസ്റ്റ് കയറി നോക്കാം, വാ പോരെ. ഒരു ഗുഹൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വരുന്ന പോലെ ഒരു ഫീല്, ഏഹ് അടിപൊളി ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ചെയ്ത് അടിപൊളി കേട്ടോ.
ഇവിടെ കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ പറ്റിയ എല്ലാവിധ റൈഡുകളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് പറയാനുള്ളത് ഇതാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, പിന്നെ നമുക്ക് ഇതുണ്ട് കേട്ടോ, ത്രീ ഡി ഷോ, അതായത് കണ്ടോ സിക്സ്റ്റീൻ ഡി സിനിമ. പിന്നെ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു പാർക്കൊക്കെ? എങ്ങനെ ഉണ്ടേനി? അടിപൊളിയാ? എന്നാ അടിപൊളി എന്ന് പറയും, കൈ കൊണ്ട് കാട്ട്. അടിപൊളിയാ, സൂപ്പറാ. വ- വള്ളത്തിലൊക്കെ എൻജോയ്മെന്റ് ചെയ്തില്ലേ? പൊളിച്ചടുക്കിയില്ലേ? ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറയും. ബൈ പറയും.